Hello guys, real ആർട്ടിസ്റ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു അത്യപൂർവമായ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ വെടി വെക്കുക, അതുപോലെ വേട്ട, വെടിയിറച്ചി എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അപ്പൊ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീട്ടില് ടെറസിൽ തുണി ഉണങ്ങാൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പറമ്പിലൂടെ ഒരു മൂന്ന് പന്നി ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ കുതിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഈ പറമ്പിലൂടെ. അപ്പൊ സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. എനിക്ക് നമ്മള് ഡെയിലി പൂച്ചയെ കാണുന്ന പോലെയല്ലല്ലോ നമ്മൾ ഈ പന്നിയെ കാണുന്ന സമയത്ത്. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് പേടിച്ചു പോയി. പിന്നാലെ തന്നെ തോക്കും കൊണ്ട് ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഓൾറെഡി ഒരു പത്ത് പന്ത്രണ്ട് കൂട്ടം എണ്ണമുള്ള ഒരു കൂട്ടം പോകുന്നതിനിടയ്ക്ക് ഒരെണ്ണത്തിന് വെടിവെച്ചിട്ടു. അപ്പൊ ബാക്കി മൂന്നെണ്ണം വഴിതെറ്റി ഓടിയ സീനാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആക്ച്വലി. അപ്പൊ ഇത് വെടി കൊണ്ടത് ഒരു കുട്ടിക്കാണ്, ഒരു പന്നിക്കുട്ടിക്കാണ് വെടി കൊണ്ടിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ gun യൂസ് ചെയ്യാനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒഫീഷ്യലി അതിന്റെ ഒരു പ്രൊസീജിയർ നടത്താൻ വേണ്ടിയിട്ട് പിന്നെ ഞാനും ഉണ്ടായിരുന്നു കൂടെ. അപ്പൊ ആ ഒരു പന്നി ഓടുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അത് എനിക്ക് എന്താ പറയുക റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അതിൽ എനിക്കിനി ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഷൂട്ടർ അബൂക്ക. അപ്പൊ നമ്മുടെ അബൂക്കയാണ് ഷൂട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. പണ്ടത്തെ വലിയ ഷൂട്ടറാണ് കേട്ടോ. അപ്പൊ അബുക്കായുടെ വീടാണിത്. അപ്പൊ അവിടെ മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു, പഞ്ചാ അവരുടെ വാർഡ് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു, ആ മാഡം. അപ്പം മാഡവും അതുപോലെ നമ്മുടെ വീടിന്റെ അടുത്തുണ്ടായിരുന്ന ഒരു ചേച്ചി, അവരെല്ലാവരും കൂടെ വന്നു. അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വല്ലാത്തൊരു അനുഭവമായിപ്പോയി. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.